പ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട വാർത്തകളാണ് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ എന്തുകൊണ്ടാണ് നിരന്തരം നിമിഷപ്രിയക്ക് ഒന്നും സംഭവിക്കില്ല, വധശിക്ഷ ഈ പറയുന്ന യമൻ നടപ്പിലാക്കില്ല എന്ന് നമ്മൾ എന്തുകൊണ്ടാണ് നിരന്തരം വിളിച്ചു പറയുന്നത് എന്നതിന്റെ തെളിവ് സഹിതമുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട് പ്രധാനമായിട്ടും നമ്മുടെ കേരളത്തില് വലിയ വാർത്തകൾ തന്നെ, വലിയ ചർച്ചകൾ തന്നെ ആയിക്കൊണ്ടിരിക്കുന്നു. അതൊക്കെ തന്നെ വളരെ വലിയ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ നമ്മുടെ രാജ്യത്ത് ഉണ്ടാവുമ്പോഴാണ് ഇതിനു വേണ്ടിയിട്ട് വലിയ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ നീക്കങ്ങൾ തുടങ്ങുക. അതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ വലിയ രീതിയിൽ തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ തന്നെ നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത എന്ന് പറയുന്നത്, ചാണ്ടി ഉമ്മൻ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. നിങ്ങൾ അതൊന്ന് കണ്ടു നോക്കൂ.
നേരത്തെ സംസാരിച്ച യമനിലെ നിമിഷപ്രിയയുടെ നിമിഷപ്രിയയുടെ വധശിക്ഷ അതിനകത്ത്.
നിങ്ങൾ കണ്ടില്ലേ, നമ്മുടെ മുൻ മുഖ്യമന്ത്രി ബഹുമാന്യനായ ഉമ്മൻചാണ്ടി തന്റെ അവസാന നാളുകളിലും നമ്മുടെ നിമിഷപ്രിയക്ക് വേണ്ടിയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ആരോടാണ് സംസാരിക്കുന്നത് എന്നതിനെ കുറിച്ചൊന്നും തന്നെ ചാണ്ടി ഉമ്മൻ ലേറ്റസ്റ്റ് ആയിട്ട് പോസ്റ്റിലൊന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. പക്ഷെ ഒരു കാര്യം വ്യക്തമാണ്, തന്റെ അവസാന നാളുകളിൽ പോലും നമ്മുടെ നിമിഷപ്രിയക്ക് വേണ്ടിയിട്ട് ഉമ്മൻചാണ്ടി നിരന്തരം ശ്രമിച്ചിരുന്നു. അവരെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ട് നിരന്തരം ശ്രമിച്ചിരുന്നു. അത് അപ്പായുടെ വലിയ ആഗ്രഹമാണ്, വലിയ സ്വപ്നമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചാണ്ടി ഉമ്മൻ എം എൽ എയും അവരുടെ മാതാവും കൂടി ഗവർണറെ കണ്ടതൊക്കെ തന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ മുന്നോട്ട് വെച്ചിരുന്നു. ലേറ്റസ്റ്റ് ആയിട്ട് ഈ പറയുന്ന നിമിഷപ്രിയയുടെ ഭർത്താവ് ടോമി തോമസും ചാണ്ടി ഉമ്മനും കൂടിയിട്ട് വീണ്ടും ഗവർണറെ കണ്ടിരിക്കുന്നു. ഈ ഗവർണറുമായി ബന്ധപ്പെട്ടുള്ള സന്ദർശനത്തില് നിമിഷപ്രിയയുടെ മാതാവിനെ നേരിട്ട്, യമനിലാണ് നിമിഷപ്രിയയുടെ മാതാവുള്ളത്, അവരുമായിട്ട് നേരിട്ട് വീഡിയോ കോൾ ഉൾപ്പെടെ ചെയ്തു സംസാരിച്ചു എന്നതാണ് ലേറ്റസ്റ്റ് ആയിട്ട് വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ വലിയ രീതിയിൽ തന്നെ മുന്നോട്ട് വെക്കുന്നു. വലിയ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് അദ്ദേഹം കാര്യങ്ങൾ പറയുന്നത്. നമുക്ക് വിട്ടുകൊടു വിട്ടുകിട്ടും, നമ്മളത് പ്രതീക്ഷയോട് കൂടിയിട്ട് കാത്തിരിക്കാം. അതുമായി ബന്ധപ്പെട്ട് തന്നെ കൊണ്ട് സാധ്യമാവുന്നതൊക്കെ തന്നെ ഗവർണർ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നു. അവരുമായി ബന്ധപ്പെട്ട അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ഉൾപ്പെടെ വളരെ വ്യക്തമാക്കിയിട്ട് കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. സാധ്യമാവുന്നത് എല്ലാം തന്നെ നിമിഷപ്രിയക്ക് വേണ്ടിയിട്ട് ഗവർണർ ഉൾപ്പെടെ കാര്യങ്ങൾ ചെയ്യുന്നു. നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ വളരെ വലിയ രീതിയിൽ തന്നെയാണ് ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കണം, ഇതിലെ പ്രധാനപ്പെട്ട പ്രതിസന്ധി എന്ന് പറയുന്നത് യമനിലെ ഔദ്യോഗിക ഭരണകൂടമല്ല വധശിക്ഷക്ക് വിധിച്ചിട്ടുള്ളത്. ഇവിടെ ഇടത് നേതാക്കന്മാരൊക്കെ ഒരു ഉളുപ്പുമില്ലാതെ പറയൽ തുടങ്ങിക്കഴിഞ്ഞു. എന്താ പറയുന്നത്? ഇത് കേന്ദ്ര സർക്കാരിന്റെ പ്രശ്നമാണോ എന്ന്. കേന്ദ്ര സർക്കാരിന് ഇടപെടാൻ ഒരു സംവിധാനം ഇപ്പൊ നിലവിൽ യമനിലില്ല. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. കൃത്യമായിട്ട് ഇടപെടാൻ ഒരു സംവിധാനമില്ല. എന്താണ് ഈ പറയുന്ന ഹൂത്തി വിമതര് എന്നുള്ളത് ബോധമുള്ള എല്ലാ ആളുകൾക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നത് മാത്രം. നമ്മളുടെ ഒരു പൗരൻ നമ്മുടെ നിമിഷപ്രിയ അവിടെ നിൽക്കുന്നിടത്തോളം അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിശദീകരിക്കുന്നില്ല. പക്ഷേ ലേറ്റസ്റ്റ് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ പോലും ഈ വിമത ഹൂത്തി സംഘടനകൾ എന്താണ് ചെയ്യുന്നത് എന്ന് അന്താരാഷ്ട്ര തലത്തില് വാർത്തകൾ വരുന്നുണ്ട്. ചെങ്കടലില് അവർ ലേറ്റസ്റ്റ് ആയിട്ടും ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക. ഒരു കപ്പലിനൊക്കെ നേരെ വലിയ രീതിയിൽ ആക്രമണം ഈ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ പോലും അവർ നടത്തി കഴിഞ്ഞു. നമ്മുടെ കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ച് ഒരു നേരിട്ട് ഇടപെടാനുള്ള ഒരു സംവിധാനം യമനിൽ ഇല്ല. വിമതർ ഭരിക്കുന്ന, വിമതരുടെ കയ്യിലുള്ള പ്രദേശത്തെ ഒരു സംവിധാനമാണ് നമ്മുടെ നിമിഷപ്രിയയെ വധശിക്ഷയൊക്കെ തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ആ ഒരു ബുദ്ധിമുട്ട് സകല ആളുകളും തിരിച്ചറിയാം. ഈ ഹൂത്തികളെ നിയന്ത്രിക്കുന്നത് ഇറാനാണ്. നമ്മുടെ കേന്ദ്ര സർക്കാർ നിരന്തരം ഇറാനുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നമ്മളൊക്കെ തന്നെ വലിയ പ്രതീക്ഷയോടുകൂടിയാ കാത്തിരിക്കുന്നത്. നമ്മൾ നിരന്തരം ഒരൊറ്റ കാര്യം കൊണ്ടാണ് ഈ പറയുന്നതിൽ നമുക്ക് വലിയ പ്രതീക്ഷയുണ്ട് എന്ന് നിരന്തരം മുന്നോട്ട് വെക്കുന്നത്. ഈ പറയുന്ന ഹൂത്തി വിമതരി എന്നൊക്കെ പറയുന്നത് അവിടെ ഒരു വധശിക്ഷ നടപ്പിലാക്കുകയാണെങ്കിൽ അതൊക്കെ നടപ്പിലാക്കിയിട്ട് അവരങ്ങ് പ്രഖ്യാപിക്കുക, ആ ഞങ്ങളത് തീർത്തിട്ടുണ്ട്, ഞങ്ങളത് ചെയ്തിട്ടുണ്ട്, ഞങ്ങളത് പൂർത്തീകരിച്ചു. ഇതാണ് അവരുടെ ഒരു ശൈലി. ഈ ചെങ്കടലിലെ ആക്രമണങ്ങളൊക്കെ തന്നെ അങ്ങനെയാ, അവരങ്ങ് ആക്രമിക്കും, അതിനുശേഷം പ്രഖ്യാപനം ഉണ്ടാവുക. ഇതാണ് ഹൂത്തി വിമതരുടെ ഒരു ശൈലി എന്ന് പറയുന്നത്. എന്നിട്ടും നമ്മുടെ നിമിഷപ്രിയയുടെ വധശിക്ഷ പ്രഖ്യാപിച്ചിട്ട് വർഷങ്ങൾ മുന്നോട്ട് പോകുന്നു. മാത്രമല്ല വധശിക്ഷയുടെ ഡേറ്റ് ഇട്ടും കാത്തിരിക്കുക. ഇതൊന്നും ഹൂത്തി വിമതരുടെ ചരിത്രത്തിൽ ഇല്ലാത്ത വിഷയങ്ങളാ. ഇത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നു. ഇത് നമുക്ക് വേണ്ടിയിട്ടുള്ള ഒരു സമയം തന്നെയാണ്. നമ്മുടെ നിമിഷപ്രിയയെ മോചിപ്പിച്ച് കിട്ടാനുള്ള വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ തന്നെ. ഒരിക്കൽ പോലും ഈ പറയുന്ന നിമിഷപ്രിയ, ഈ പറയുന്ന ഹൂത്തി വിമതര് ഈ വധശിക്ഷ നടപ്പിലാക്കുമ്പോൾ കാത്തിരിക്കാറില്ല. അവരത് ചെയ്തിട്ടാ ഞങ്ങൾ അത് നടത്തിയെന്നാ. അതിൻ്റെയൊക്കെ ഒരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തെ അതിശക്തമായിട്ടുള്ള ഭരണാധികാരികൾ തന്നെയാ. നമ്മുടെ രാജ്യത്തെ ഒരു പൗരയെ അങ്ങ് വെറുതെ അങ്ങ് എന്തെങ്കിലും ചെയ്താൽ അതിന് മറുപടി കൊടുക്കേണ്ടി വരും, അതിനൊരു ശത്രു രാജ്യത്തെ ഉണ്ടാക്കേണ്ടി വരുമെന്നുള്ള ഒരു വലിയ തിരിച്ചറിവിന്റെ ഭാഗമായിട്ട് തന്നെയാ ഈ പറയുന്ന ഹൂത്തി വിമത സംഘടനയൊക്കെ ഈ പറയുന്നത് പോലെ ഒരു സമയമൊക്കെ വെച്ചിട്ട് കൃത്യമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. ഇത് സകല ബോധമുള്ള ആളുകളും തിരിച്ചറിയാ. ഈ പറയുന്ന ഹൂത്തി വിമതരുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു വധശിക്ഷ അവർ പ്രഖ്യാപിച്ചിട്ട് അവരിങ്ങനെ കാത്തിരിക്കുന്നത്. അല്ലാത്ത പക്ഷം അവർ ചെയ്തിട്ട് ഞങ്ങൾ അത് ചെയ്തു എന്ന് പറയുന്നവരാണ് ഈ പറയുന്ന ഹൂത്തി വിമതര്. അത് അവരുടെ ചരിത്രത്തിൽ ഉടനീളമുള്ളതാണ്. ഈ ലേറ്റസ്റ്റ് മണിക്കൂറുകളിലും അവർ ആക്രമണം നടത്തുന്നുണ്ട്. ഒരു ചോദ്യവും പറച്ചിലുമില്ലാതെ അവരേത് രീതിയിലും ആക്രമണം നടത്തുന്ന ആളുകളുമാണ്. ഇതൊക്കെ വലിയ പ്രതീക്ഷയുള്ള കാര്യങ്ങൾ തന്നെയാ. നമ്മുടെ നിമിഷപ്രിയ തിരിച്ചു വരിക തന്നെ ചെയ്യും. ലേറ്റസ്റ്റ് ആയിട്ടും ചാണ്ടി ഉമ്മന് തന്റെ പിതാവ് ബഹുമാന്യനായ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ആ ഒരു പോസ്റ്റൊക്കെ കാണുമ്പോൾ ഒരു കാര്യമാണ് ഓർമ്മ വരുന്നത്. നമ്മുടെ നിലവിലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനൊക്കെ ഉണ്ടല്ലോ, എടുത്ത് ആറ്റിലെറിയാനാ തോന്നുന്നത്. കേരളത്തിലെ സകല വിഷയങ്ങൾക്കും നിലപാടുണ്ട്. പക്ഷെ നിമിഷപ്രിയക്ക് വേണ്ടിയിട്ട് ഈ പറയുന്ന വി ഡി സതീശൻ ഒരക്ഷരം മിണ്ടുന്നുണ്ടോ? സൂംബ ഡാൻസിനെതിരെ പറയുന്ന ആളുകൾക്കൊപ്പം സതീശൻ നിൽക്കുന്നുണ്ട്. എല്ലാ വിഷയങ്ങളും, അതായത് മുഖ്യൻ അമേരിക്കയിലേക്ക് പോകുന്നതിന് മുഖ്യനൊപ്പം നിൽക്കുന്നുണ്ട്, ജ്യോതി മൽഹോത്ര കേരളത്തിലേക്ക് വന്നതിന് റിയാസ് മന്ത്രിയുടെ കൂടെ നിൽക്കുന്നുണ്ട് പിന്തുണച്ചുകൊണ്ട്. അങ്ങനെ എല്ലാത്തിനും നിലപാടുള്ള വി ഡി സതീശനൊക്കെ എന്തുകൊണ്ടാണ് നമ്മുടെ നിമിഷപ്രിയക്ക് വേണ്ടിയിട്ട് ഒരക്ഷരം മിണ്ടാത്തത്? നമ്മൾ മലയാളികൾ ഒരുമിച്ച് നിന്ന് നമ്മുടെ നിമിഷപ്രിയക്ക് വേണ്ടി നിൽക്കേണ്ട ഒരു സമയമല്ലേ? നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ ശക്തമായിട്ട് ഇതിനു വേണ്ടിയിട്ട് ഇടപെടലുകൾ നടക്കുന്നു. ഒരു ഔദ്യോഗികമായിട്ടുള്ള ഒരു രാജ്യമായിരുന്നു ഈ പറയുന്ന യമനിയെങ്കിൽ നമ്മൾ ഇത്തരത്തിലുള്ള ഒരു ചർച്ച പോലും ഇന്ന് നടത്തേണ്ടി വരില്ലായിരുന്നു. ഈ ഒരു യാഥാർത്ഥ്യം സകല ആളുകളും തിരിച്ചറിയണം. ഇവിടെ പൊളിറ്റിക്സ്, നെറികെട്ട പൊളിറ്റിക്സുമായിട്ട് കേന്ദ്രത്തെ കുറ്റം പറയുന്ന സകലരും മനസ്സിലാക്കുക, അതൊരു ഔദ്യോഗിക രാജ്യമായിരുന്നെങ്കിൽ നമ്മൾ ഇത്തരത്തിലുള്ള ഒരു ചർച്ച പോലും ഇന്ന് നടത്തേണ്ടി വരില്ലായിരുന്നു. നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ അത്രത്തോളം ശക്തമായതുകൊണ്ടാണ് ഹൂത്തി വിമതർ പോലും ഒരു ഡേറ്റ് ഒക്കെ ഇട്ട് ഇങ്ങനെ കാത്തിരിക്കുന്നത്. അത് സകല ആളുകളും തിരിച്ചറിയണം. സകല ആളുകളും പ്രതീക്ഷയോടുകൂടി തന്നെ കാത്തിരുന്നോളൂ. നമ്മുടെ നിമിഷപ്രിയക്ക് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചോളൂ. നമ്മുടെ നിമിഷപ്രിയയെ നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ മോചിപ്പിച്ച് കൊണ്ടുവരുക തന്നെ ചെയ്യും.